നിപ്പ ബാധിച്ചു മരിച്ച 14-കാരന്റെ മൃതദേഹം കബറടക്കി. മലപ്പുറം പാണ്ടിക്കാട് ഓടോപറ്റ വലിയ പള്ളിയിൽ കബറടക്കം പൂർത്തിയായി. കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയ 7 സാമ്പിളുകളും നെഗറ്റീവെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. 330 പേർ സമ്പർക്ക പട്ടികയിൽ ഉള്ളതിൽ 68 പേർ ആരോഗ്യ പ്രവർത്തകരാണ്. 101 പേർ ഹൈറിസ്ക് വിഭാഗത്തിലാണെന്നും ആശങ്ക വേണ്ടെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. സംസ്ഥാനത്ത് കേന്ദ്ര സംഘത്തെ വിന്യസിക്കാനും തീരുമാനമായിട്ടുണ്ട്. രോഗബാധ, സമ്പർക്കം കണ്ടെത്തൽ, സാങ്കേതിക കാര്യങ്ങൾ എന്നിവയിൽ കേന്ദ്ര സംഘം സംസ്ഥാനത്തിന് പിന്തുണ നൽകുമെന്നാണ് അറിയുന്നത്. അടിയന്തര പൊതുജനാരോഗ്യ നടപടികൾ എടുക്കാനും കേന്ദ്രം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മരിച്ച 14-കാരനുമായി സമ്പർക്കമില്ലാത്ത 68-കാരനെ നിപ ലക്ഷണങ്ങളോടെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മലപ്പുറം പാണ്ടിക്കാട്, ആനക്കയം പഞ്ചായത്തുകളിൽ നിയന്ത്രണം കർശനമാക്കിയിട്ടുണ്ട്. ആവശ്യമുള്ള മരുന്ന് പൂനെയിൽ നിന്ന് എത്തിക്കുന്നുമുണ്ട്. പാണ്ടിക്കാട്, ആനക്കയം പഞ്ചായത്തുകളിൽ പുറത്തിറങ്ങാൻ കഴിയാത്ത കുടുംബങ്ങൾക്കും വളർത്തുമൃഗങ്ങൾക്കും അവശ്യ സാധനങ്ങൾ എത്തിക്കാൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. വിവാഹങ്ങളിൽ 50 പേരിൽ കൂടുതൽ പങ്കെടുക്കരുതെന്ന് പാണ്ടിക്കാട് പഞ്ചായത്ത് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 14-കാരൻ യാത്ര ചെയ്ത സ്ഥലങ്ങളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധന നടത്തിയ ശേഷം സമ്പർക്ക പട്ടിക വിപുലപ്പെടുത്താനാണ് തീരുമാനം.